Hello everyone, welcome back to SPJ Jewellery. ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വെരി ബ്യൂട്ടിഫുൾ അട്രാക്റ്റീവ് സിൽവറിന്റെ വളകൾ. അവസാനം വരെ വീഡിയോ കാണുക, നിങ്ങൾക്ക് ഉറപ്പായി വള കളക്ഷൻസ് ഇഷ്ടപ്പെടും. ആക്ച്വലി ഇത് 916 വെള്ളിയാണ്, കറുക്കത്തില്ല, ലോങ് ലാസ്റ്റിംഗ് വളകളാണ്. എല്ലാത്തിന്റെ ഡിസൈനും അടുത്തും കാണിക്കാം. ആക്ച്വലി ഇത് എല്ലാവർക്കും ഇടാൻ പറ്റുന്ന മോഡലിന്റെ വളയാണ്. ഇത് കുട്ടികൾക്കും ഇടാം, സ്ത്രീകൾക്കും ഇടാം, പുരുഷന്മാർക്കും ഇടാൻ പറ്റുന്ന മോഡലിന്റെ വളയാണ്. ഇതിന്റെ ഡിസൈൻ നോക്കിക്കേ. അടുത്ത ഡിസൈൻ നോക്കിക്കേ, നൈസ് വളയാണ്. ഇതിന്റെ ഡിസൈൻ സിമ്പിളാണ്, ബട്ട് ഇതിന്റെ ലുക്ക് എലിഗന്റും ഉണ്ട്. നോക്കിക്കേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഗോൾഡ് പ്ലേറ്റിംഗ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ ഡെയിലി നിങ്ങൾക്ക് പുതിയ പുതിയ ഓർണമെൻറ്റ്സിന്റെ വീഡിയോസ് കാണാൻ പറ്റും. ഇത് നോക്കിക്കേ, നേരത്തെ കണ്ടപ്പോൾ സെയിം വണ്ണമുള്ള വളയാണ്, ബട്ട് ഇതിന്റെ ഡിസൈൻ വേറെ ഉണ്ട്. ഞങ്ങളുടെ ജ്വല്ലറി സിൽവറിന്റെ ഓൾ ടൈപ്പ് ഓർണമെൻറ്റ്സ് അവൈലബിൾ ആണ്. പണിക്കൂലി വളരെ കുറവാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങളുടെ പ്രത്യേകത. ഇതിന്റെ മുന്നേ ഞങ്ങൾ സിൽവർ ഓർണമെൻറ്റ്സിന്റെ ധാരാളം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവർ ഉറപ്പായി കാണുക. പാദസരത്തിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, റിങ്ങിന്റെ വീഡിയോസ്, കമ്മലിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ജ്വല്ലറിയിൽ കാത് മൂക്കുത്തൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വേഗം SPJ ജ്വല്ലറിയിൽ വന്നോളൂ. ഞങ്ങളുടെ ജ്വല്ലറിയിൽ മന്ത്ലി ചിട്ടി അവൈലബിൾ ആണ്. മിനിമം 1000 രൂപ മുതൽ എത്ര വേണമെങ്കിൽ ഇറക്കാം. തുടർച്ചയായി 11 മാസം അടയ്ക്കുന്നവർക്ക് ഒരു മാസത്തിന്റെ അടവ് ബോണസായി നൽകും. കൂടാതെ കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വർണം പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ വേറെ ഒരു സ്കീമുണ്ട്, രണ്ട് സ്കീമുണ്ട് ആക്ച്വലി. സെക്കൻഡ് സ്കീമാണ് 12 മാസത്തിന്റെ ചിട്ടി. 12 മാസം തുടർച്ചയായി അടയ്ക്കുന്നവർക്ക് പണിക്കൂലി ഇല്ലാത്ത ഞങ്ങളുടെ ജ്വല്ലറിയിൽ ഏത് ഗോൾഡ് ഓർണമെൻറ്റ്സ് ഇഷ്ടപ്പെടും അത് വാങ്ങാൻ പറ്റും. വള കളക്ഷൻസ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. Thank you for watching.